ഫാസിസ്റ്റാണ് നരേന്ദ്രമോദി എന്നുള്ളതിന് ആവർത്തിച്ചുള്ള പ്രഖ്യാപനമാണ് ഈ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നു എന്നുള്ള പ്രഖ്യാപനം.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ LDF Wandoor നിയോജകമണ്ഡലം കമ്മിറ്റി നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. വയനാട് ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി ആനി രാജ മാർച്ചിന് നേതൃത്വം നൽകി.
RSSന് മുമ്പിൽ അടിയറ വെക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കുന്ന കേരള ജനതയുടെ ഉജ്ജ്വലമായ പ്രഖ്യാപനം തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ ഏറ്റുവിളിച്ചുകൊണ്ട് വണ്ടൂരിലെ മനുഷ്യ സ്നേഹികൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സാക്ഷ്യപ്പെടുത്തുമ്പോൾ, കേരളത്തിന്റെ ആ സാക്ഷ്യപ്പെടുത്തലിനോടൊപ്പം, കേരളത്തിന്റെ ആ ഉറച്ച പ്രഖ്യാപനത്തോടൊപ്പം വണ്ടൂരിലെ മനുഷ്യ സ്നേഹികളായ ജനങ്ങൾ ഞങ്ങളും അണിനിരക്കുമെന്നുള്ള പ്രഖ്യാപനമാണ്. കീഴടങ്ങാൻ തയ്യാറല്ലാത്ത ഒരു ജനത ജീവിച്ച നാടെന്ന് നാളത്തെ ചരിത്രത്തിൽ കേരളം സാക്ഷ്യപ്പെടുത്തുമ്പോൾ, കേരളത്തിന്റെ ആ സാക്ഷ്യപ്പെടുത്തലിനോടൊപ്പം, കേരളത്തിന്റെ ആ ഉറച്ച പ്രഖ്യാപനത്തോടൊപ്പം വണ്ടൂരിലെ മനുഷ്യ സ്നേഹികളായ ജനങ്ങൾ ഞങ്ങളും അണിനിരക്കുമെന്നുള്ള പ്രഖ്യാപനമാണ്. അണമുറിയാത്ത മനുഷ്യ പ്രവാഹമായി ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നിൽ നൈറ്റ് മാർച്ചിൽ പങ്കെടുത്തുകൊണ്ട് ജനങ്ങൾ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ നാട് RSSനും നരേന്ദ്രമോദിക്കും ദാനം കിട്ടിയതല്ല. പതിനായിരക്കണക്കിന് വരുന്ന സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ചോരയും കണ്ണീരും വിയർപ്പുമൊഴുക്കി നാം നേടിയെടുത്ത
വണ്ടൂർ TB പരിസരത്ത് നിന്ന് ആരംഭിച്ച് മണലിമൽപ്പാടം ബസ് സ്റ്റാൻഡിൽ അവസാനിച്ച നൈറ്റ് മാർച്ചിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. മാർച്ചിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും പങ്കാളിത്തം ശ്രദ്ധേയമായി. തുടർന്ന് മണലിന്മേൽപ്പാടം ബസ് സ്റ്റാൻഡിൽ വെച്ച് നടന്ന പൊതുയോഗത്തിൽ വയനാട് ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി ആനി രാജ പ്രസംഗിച്ചു.
Right to life with dignity, അന്തസ്സോടെ ജീവിക്കുന്നതിനുള്ള അവകാശം, അതാണ് ഭരണഘടനയുടെ അന്തസത്ത. അതിന്റെ ആമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത് മതേതരത്വം, ജനാധിപത്യം എന്നാണ്. ആ മതേതരത്വവും ജനാധിപത്യവും അലർജിയായിരിക്കുന്ന RSSകാരാണ് ഇന്ന് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി BJPയുടെ പ്രധാനമന്ത്രിയാണെങ്കിലും RSSനാൽ നയിക്കപ്പെടുന്ന, സംഘപരിവാറിനാൽ നയിക്കപ്പെടുന്ന ഫാസിസ്റ്റുകളുടെ നേതാവായി മാറിക്കഴിഞ്ഞിരിക്കുന്നു നരേന്ദ്രമോദി. ഫാസിസ്റ്റാണ് നരേന്ദ്രമോദി എന്നുള്ളതിന് ആവർത്തിച്ചുള്ള പ്രഖ്യാപനമാണ് ഈ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നു എന്നുള്ള പ്രഖ്യാപനം. പ്രിയമുള്ളവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
അഫ്സാന എന്ന 18 വയസ്സുകാരി പെൺകുട്ടി ഞങ്ങളുടെ ഓഫീസിലേക്ക്, ഡൽഹിയിൽ ഇടതുപക്ഷ മഹിളാ സംഘടനകളുടെ ഓഫീസിലേക്ക് കടന്നു വരുന്നു. അവൾ കടന്നു വന്ന് നെഞ്ചു പൊട്ടുന്ന പോലെ ഉറക്ക കരഞ്ഞുകൊണ്ടാണ് അവൾ വരുന്നത്. ഞങ്ങൾ വിളിച്ചു ചോദിച്ചു, എന്ത് സംഭവിച്ചത്? അപ്പോൾ അവൾ പറയുന്നു, അവളുടെ 53 വയസ്സ് പ്രായമായ അമ്മ, ആ അമ്മ ആസാമിലെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിൽ അത് ജയിലാക്കി മാറ്റിയിരിക്കുന്നു. അതിൻ്റെ അകത്താണ് എൻ്റെ അമ്മയുള്ളത്. ആ അമ്മയെ രക്ഷിക്കുന്നതിനാണ് ആസാമിൽ നിന്നും ഞങ്ങളോട് പറഞ്ഞു, ഡൽഹിയിൽ വന്ന് നിങ്ങളെയൊക്കെ സഖാവ് ബൃന്ദാ കാരാട്ടിനെയും ആനി രാജയും ഒക്കെ കണ്ടാൽ അവർ സഹായിക്കുമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ആസാമിൽ നിന്നും ട്രെയിൻ കയറി ഞാൻ ഇവിടേക്ക് വന്നിരിക്കുന്നത്, ഡൽഹിയിലേക്ക്. പ്രിയമുള്ളവരെ, ആ പെൺകുട്ടിയുടെ അമ്മയെ പലവിധ പരിശ്രമങ്ങളും നടത്തി അവസാനം അവരെ ആ ജയിലിൽ നിന്ന് ഒരു വിധത്തിൽ പുറത്തു കൊണ്ടുവരുവാൻ സാധിച്ചു. ഞാനിത് പറയുമ്പോൾ ഇതുപോലെ 3ഉം 5ഉം 8ഉം വയസ്സുള്ള പിഞ്ചു കുഞ്ഞുങ്ങൾ ആ ജയിലിന് താൽക്കാലികമായി ഉണ്ടാക്കിയ ജയിലിന് പുറത്തൂടെ അവരുടെ അമ്മയും അച്ഛനും ഉപ്പയും ഉമ്മയും ആ ജയിലിനകത്ത് കഴിയും.
CPM area secretary B Muhammad Razak, CPI സംസ്ഥാന സമിതി അംഗം കെ പ്രഭാകരൻ തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Wandoor.
മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി Haya Golden Diamonds, KC Tower, CH Bypass, Wandoor. Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.